നമസ്കാരം. മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പെൺമനസ്സിന്റെ ആശകളെയും ആശയങ്ങളെയും ആശങ്കകളെയുമൊക്കെ തന്റെ കഥകളിൽ സന്നിവേശിപ്പിച്ച സാഹിത്യകാരിയാണ് മാധവിക്കുട്ടി. സ്ത്രീയുടെ ഉപബോധ സ്വത്വങ്ങളെയും അവളുടെ വിചിത്രമായ അനുഭവങ്ങളെയുമൊക്കെ കഥകളിൽ ആവിഷ്കരിക്കുന്ന മാധവിക്കുട്ടിയുടെ ശ്രദ്ധേയമായ കഥയാണ് പക്ഷിയുടെ മണം. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് മാധവിക്കുട്ടിയുടെ പക്ഷിയുടെ മണം എന്ന ചെറുകഥയാണ്. എഴുത്തുകാരിയുടെ ജീവിതത്തിലുണ്ടായ ഒരനുഭവത്തിന്റെ പ്രചോദനത്തിലാണ് പക്ഷിയുടെ മണം എഴുതപ്പെട്ടത്. കൽക്കത്തയിലെ ഒരു കെട്ടിടത്തിൽ തൊഴിലഭിമുഖത്തിനായി എത്തിയ മാധവിക്കുട്ടി കെട്ടിടത്തിൽ നിന്നിറങ്ങി നിമിഷങ്ങൾക്കകം അവിടുത്തെ ലിഫ്റ്റ് തകർന്നു വീഴുന്നു. 5 നിമിഷം വൈകിയാണ് ഞാൻ ആ ലിഫ്റ്റിൽ കയറിയിരുന്നതെങ്കിൽ എന്ന ആലോചനയിൽ നിന്നാണ് പക്ഷിയുടെ മണം പിറന്നത് എന്ന് മാതൃഭൂമിയുടെ വാരാന്ത പതിപ്പിൽ നൽകിയൊരു ലേഖനത്തിൽ മാധവിക്കുട്ടി അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കഥ വായിക്കുമ്പോൾ വായനയിൽ ജനിക്കുന്ന ഭ്രമാത്മക അനുഭവത്തിന്റെ തീവ്രത ഏറുകയാണ്. കഥയിലാകെ നിറഞ്ഞു നിൽക്കുന്ന മണം മരണത്തിൻ്റെതാണ് എന്ന പൂർണ്ണമായ തിരിച്ചറിവിലേക്ക് വായനക്കാരൻ എത്തിച്ചേരുമ്പോൾ കഥാപാത്രത്തിന്റെ ഇടം ശൂന്യമാവുകയും കഥ പൂർത്തിയാവുകയും ചെയ്യുന്നു. 7 നിലകളും 200-ലധികം മുറികളും ധാരാളം വരാന്തകളും 4 ലിഫ്റ്റുകളുമുള്ള കഥാനായിക തൊഴിലന്വേഷിച്ചു ചെല്ലുന്ന കൽക്കത്തയിലെ കെട്ടിടം അവതരിപ്പിക്കപ്പെടുന്ന പശ്ചാത്തലം തന്നെ ഏറ്റവും ഭീതിജനകമാണ്. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ തെരുവിലാണ് കെട്ടിടം നിൽക്കുന്നത്. എല്ലാ ലിഫ്റ്റുകൾക്ക് മുൻപിലും തടിച്ചുകൂടിയ ആൾക്കൂട്ടവുമുണ്ട്. ഇങ്ങനെയുള്ള ജനത്തിരക്കിലും ഒറ്റപ്പെടലിന്റെ ഭയം കഥാനായികയ്ക്ക് അനുഭവപ്പെടുന്നു. ഭർത്താവിന്റെ അനിഷ്ടത്തിൽ താൻ എത്തിച്ചേർന്ന ഉദ്യമം ഒട്ടും ശുഭകരമല്ല എന്നതിന്റെ സൂചനകൾ ആദ്യം തന്നെ അവൾക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും പിറകോട്ടു പോകാതെ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവൾ നടന്നു നീങ്ങുന്നു. വസ്ത്രവ്യാപാര ഓഫീസിലേക്കുള്ള ഒഴിവിന്റെ പരസ്യം കണ്ട് അവൾ എത്തിച്ചേർന്നത് എളുപ്പത്തിൽ മരിക്കാൻ മനുഷ്യരെ സഹായിക്കുന്ന സ്ഥാപനത്തിലേക്കാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിൽ കൂടി അവൾ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ചെന്നു ചേരുകയായിരുന്നു. അവിടെ മരണത്തിന്റെ പ്രതിനിധിയായി അവളെയും കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനെ കൂടി വായിക്കുമ്പോൾ ആ 27-കാരിയുടെ സ്വപ്നാത്മക വിഭ്രാന്തിയിൽ നമ്മളും ഒപ്പം ചേരുന്നു. ഭയപ്പെട്ടിരിക്കുന്ന അവൾക്ക് മുൻപിൽ അയാൾ തന്റെ സ്വത്വം വെളിപ്പെടുത്തുന്നു. അത് മരണത്തിന്റെ സ്വത്വമായിരുന്നു. 11-ാം വയസ്സിൽ മഞ്ഞക്കാമലയുടെ രൂപത്തിൽ അവളെ തിരഞ്ഞെത്തിയതും പരാജയപ്പെട്ടതും അമ്മയുടെ കാലിലെ വ്രണങ്ങളിൽ വെളുത്ത തടിച്ച പുഴുക്കളായി ഇളകിക്കൊണ്ടിരുന്നതും പ്രമേഹ രോഗിയായ അച്ഛൻ തളർന്നു കിടന്ന മുറിയിൽ പഴത്തോട്ടങ്ങളിലെ മധുരഗന്ധമായി ഒഴുകി പരന്നതുമൊക്കെ ഇതേ സ്വത്വത്തിൽ നിന്ന് ഉറവെടുത്ത മരണമായിരുന്നു. എങ്കിലും മരണത്തിന്റെ മണം നിനക്കറിയാമോ എന്നുള്ള അയാളുടെ ചോദ്യത്തിലും അതിന് പക്ഷിത്തൂവലുകളുടെ മണമാണ് എന്നുള്ള അയാളുടെ തന്നെ ഉത്തരത്തിലും അവൾ നിശബ്ദയായിരിക്കുന്നു.
അയാളുടെ പ്രലോഭനങ്ങൾക്കും ഭയപ്പെടുത്തലുകൾക്കും വഴങ്ങാതെ അവൾ മരണമുറിയിൽ നിന്ന് ഇറങ്ങിയോടുന്നു. ആ ഓട്ടം അവളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നു. ലിഫ്റ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവൾ നിന്നു. അവിടെ അത് നടത്തുന്ന ശിപായി ഉണ്ടായിരുന്നില്ല. എന്നാലും അതിൽ കയറി വാതിലടച്ച് അവൾ സ്വിച്ച് അമർത്തി. ഒരു തകർച്ചയുടെ ആദ്യ സ്വരങ്ങളോടെ അത് പെട്ടെന്നുയർന്നു. താൻ ആകാശത്തിലാണെന്നും ഇടിമുഴങ്ങുന്നുവെന്നും അവൾക്ക് തോന്നി. അപ്പോഴാണ് അവൾ ലിഫ്റ്റിന്റെ അകത്ത് തൂക്കിയിരിക്കുന്ന ബോർഡ് കണ്ടത്. ലിഫ്റ്റ് കേടുവന്നിരിക്കുന്നു, അപകടം. പിന്നീട് എല്ലായിടത്തും ഇരുട്ടു മാത്രമായി, ശബ്ദിക്കുന്ന ഗർജിക്കുന്ന ഒരിരുട്ട്. അവൾക്കതിൽ നിന്ന് ഒരിക്കലും പിന്നീട് പുറത്തു കടക്കേണ്ടി വന്നില്ല. പക്ഷിയുടെ മണം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. മനുഷ്യനെ ഊരാക്കുടുക്കുകളിലേക്ക് നയിക്കുന്ന പരസ്യങ്ങളെയും സമൂഹത്തിന്റെ ലക്ഷ്യബോധമില്ലാത്ത പരക്കം പാച്ചിലുകളെയും മനുഷ്യന്റെ യാന്ത്രികമായ അരക്ഷിതാവസ്ഥകളെയുമൊക്കെ വ്യക്തവും സൂക്ഷ്മവുമായ കഥാസന്ദർഭങ്ങളിലൂടെ കമലാ സുരയ്യ അടയാളപ്പെടുത്തുന്നുണ്ട്. കോലാടും നെയ്പായസവും പോലെ മാതൃത്വത്തിന്റെ വേദനകൾ ആവിഷ്കരിക്കുന്ന മാധവിക്കുട്ടിയുടെ കഥകളിലൂടെ മീരയുടെ അക്ഷരലോകം കടന്നുപോയിട്ടുണ്ട്. ആ കഥകളിൽ നിന്ന് ഭിന്നമാണെങ്കിലും ഒരു ഭാര്യയുടെയും അമ്മയുടെയും സ്ത്രീയുടെയും ആകെ തന്നെ വേദനകൾ പക്ഷിയുടെ മണത്തിലും കടന്നു വരുന്നുണ്ട്. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.